വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ ആഹ്വാനപ്രകാരം ഇന്ന് ആറ് മണി മുതൽ ആറ് മണി വരെ ഹോട്ടൽ, ബേക്കറി മുതലായ സ്ഥാപനങ്ങളെല്ലാം അടച്ചു. പലതരം ആവശ്യമുന്നയിച്ച ഉന്നയിച്ചാണ് ഇവർ ഇന്ന് പണിമുടക്ക് പ്രഖ്യാപിച്ചത്. അമിതമായി കൂട്ടിയ ട്രേഡ് ലൈസൻസ് കുറയ്ക്കുക, ലീഗൽ മെട്രോളജി ഫീസ് പിൻവലിക്കുക, പ്ലാസ്റ്റിക്കിൻ്റെ പേരിൽ റെയ്ഡും പരിശോധനയും നിർത്തലാക്കുക, ഹരിതകർമ്മ സേനയുടെ നിർബന്ധിത പണപ്പിരിവ് ഒഴിവാക്കുക, വഴിവാണിഭം നിയമം വഴി നിരോധിക്കുക. വഴിവാണിഭം ഇന്ന് ഒരു പ്രശ്നം ആയി തന്നെ നിലനിൽക്കുകയാണ്. കാരണം വാടകയും കരണ്ട് ചാർജും വാട്ടർ ബില്ലും അടച്ച് കട നടത്തുന്ന ഒരു ഒരു വ്യവസായി ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് വഴിവാണിഭം. വഴിവാണിഭം എന്ന് പറഞ്ഞാൽ യാതൊരുവിധ മുതൽ മുടക്കുമില്ലാതെ വസ്തുക്കൾ കൊണ്ടുവന്ന് റോഡ് സൈഡിലിട്ട് വിറ്റ് ലാഭമുണ്ടാക്കുന്ന ഇവർക്ക് വാടകയും മറ്റും കൊടുക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ശരിക്കും വ്യാപാരികളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞാൽ വഴിവാണിഭം തന്നെയാണ്. മറ്റൊന്ന് പ്ലാസ്റ്റിക്കിൻ്റെ പേരിലുള്ള റെയ്ഡും പരിശോധനയുമാണ്. നല്ല ഫുഡുണ്ടോ എന്നും മറ്റും റെയ്ഡ് നടത്തി കണ്ടെത്തേണ്ടവർ തന്നെയാണ് പ്ലാസ്റ്റിക്കിൻ്റെ പേരിൽ ഇപ്പോൾ നിലവിൽ വ്യവ വ്യാപാരി വ്യവസായികളെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. പല രീതിയിലും പല ഉദ്യോഗസ്ഥരും ഉള്ള നമ്മുടെ കൊച്ചു കേരളത്തിൽ നമ്മൾക്കറിയാം, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് പുഴുവരിച്ച ഭക്ഷണത്തിൻ്റെ പേരിൽ ആലുവയിൽ ഒരു ഹോട്ടൽ, അതായത് ഭക്ഷണം കഴിക്കാൻ വന്നവർ തന്നെ ചൂണ്ടിക്കാണിച്ചതിന് ശേഷമാണ് നാട്ടുകാരിത് അറിയാൻ സാധി അറിയാൻ പറ്റിയതും ഉദ്യോഗസ്ഥർ ഇത് അറിഞ്ഞതും. ഇതിനൊന്നും പരിഹാരം കാണാതെ അതിനെല്ലാം മാസപ്പടി വാങ്ങിച്ചിട്ട് വേണം എന്ന് വേണം കരുതാനായിട്ട്. അതല്ലെങ്കിൽ ഇതേമാതിരി ഒരു സംഭവങ്ങളൊന്നും ആലുവ പോലുള്ളൊരു നഗരത്തിൽ നടക്കാൻ പാടില്ലായിരുന്നു. അതൊന്നും ശ്രദ്ധിക്കാതെ ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ പേരിൽ എന്ന രീതിയിൽ റെയ്ഡും പരിശോധനയും എന്ന രീതിയിൽ ഹോട്ടൽ വ്യവസായികളെ ബുദ്ധിമുട്ടിക്കുന്നു എന്നാണ് മറ്റൊരു പരാതി. ട്രേഡ് ലൈസൻസ് കൂട്ടിയതുമായി ബന്ധപ്പെട്ടാണ് അടുത്ത ആവശ്യം. അതായത് അമിതമായി കൂട്ടിയ ട്രേഡ് ലൈസൻസ് കുറയ്ക്കുക എന്നതാണ് മറ്റൊരു ലക്ഷ്യം. അത് ഗവൺമെൻറ്റിനോട് തന്നെ പറയേണ്ടതാണ്. അതിനു വേണ്ടിയിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കരുതായിരുന്നു. പിന്നെ ലീഗൽ മെട്രോളജി ഫീസ് പിൻവലിക്കുക, അങ്ങനെ പല ആവശ്യങ്ങൾ പ്രമാണിച്ചാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ ഇന്നൊരു പണിമുടക്ക് പ്രഖ്യാപിച്ചത്. എങ്കിലും വലിയ വലിയ നഗരങ്ങളിലെല്ലാം നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് എല്ലാ കടകളും അടച്ചു പൂട്ടിയിരിക്കുന്നത് കാരണം ഒരു വെള്ളം കുടിക്കാൻ പോലും മലയാളികൾക്ക്, ദീർഘദൂര യാത്ര ചെയ്യുന്ന മലയാളികൾക്ക് സാധിച്ചില്ല. കാരണം പലരും പൈപ്പിൻ്റെ ചോട്ടിൽ നിന്ന് വരെ വെള്ളം കുടിക്കേണ്ട അവസ്ഥ വന്നു. ശരിക്കും പുരാതനമായ പ്രാചീനമായ ഒരു ഒരു സമരമുറയാണ് ഈ പണിമുടക്ക് എന്ന് തന്നെ പലരും അഭിപ്രായപ്പെടുന്നു. കാരണം മനുഷ്യൻ പുറത്തിറങ്ങി ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് പലരും ചോദിക്കുന്നു. കാരണം ഒരു ദീർഘദൂര സഞ്ചാരിയോ അതല്ലെങ്കിൽ ദീര ദീർഘദൂര യാത്രക്കാരനോ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ പെട്ടെന്ന് അറിയുകയാണ് ഇവിടെ വെള്ളവും ഫുഡും ഇല്ല എന്ന്. അവൻ്റെ അവസ്ഥ ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. അത് യാത്രക്കാർക്ക് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ഇതൊക്കെ പരമാവധി ഒഴിവാക്കണം.